സത്യം പറഞ്ഞപ്പോൾ എൻ്റെ ഫാമിലി അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ ടോട്ടൽ ഒരു റൗണ്ട് എടുത്ത് ആരും അങ്ങനെ കലാരംഗത്ത് ഇല്ല.
ഇല്ല.
അപ്പോൾ ആ 10ാം ക്ലാസ്സിലെത്തി നിൽക്കുന്ന സമയത്താണ്, എൻ്റെ വീട് പെരുമ്പാവൂരാണെന്നുള്ളത്, അതിൻ്റെ അടുത്ത സ്ഥലമാണ് മൂവാറ്റുപുഴ. അപ്പോൾ അവിടെ ഇപ്പോൾ പെരുമ്പാവൂർ തന്നെ ജയറാമേട്ടനുണ്ട്.
ഉം.
അപ്പോൾ ജയറാമേട്ടൻ്റെ പ്രോഗ്രാംസൊക്കെ അമ്പലത്തിലും അവിടെയൊക്കെ കാണുന്നതാണ്. പക്ഷെ അന്ന് ഇതിനോട് അങ്ങനെ ഒരു ഫാസിനേഷൻ തോന്നിയിട്ടില്ല. ഫാസിനേഷൻ തോന്നുന്നത് മരിച്ചുപോയ നമ്മുടെ അബീക്ക, അബീക്ക മൂവാറ്റുപുഴ അടുത്ത് തന്നെയാണ്.
ആ പീക്ക.
അപ്പോൾ അബീക്കയുടെ പ്രോഗ്രാം കാണുമ്പോഴാണ് ഇതിനോടൊരു ഇതെന്നോ ഭയങ്കര ഇഷ്ടം, ഇത് എന്തോ ഒരു ഭയങ്കര മാജിക്, ആൾക്കാർ കൂടുന്നു, ആളെ കാണാൻ സ്റ്റേജിൻ്റെ പുറകിലേക്ക് ആളുകൾ പോകുന്നു.
ഇഷ്ടം തോന്നി.
പുള്ളി അവിടെ തന്നെ കോതമംഗലത്തെ ഒരു കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഒരു ആരാധന, ഒരു നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം പുള്ളി ചെയ്യുന്നു.
അതെ, അന്നത്തെ കാലത്ത് അതൊരു കൗതുകമായിരുന്നു.
അപ്പോൾ ഭയങ്കര കൗതുകം. അന്ന് ഈ മറ്റേ വടക്കൻ വീരഗാഥയിലെ ആ തന്നെ പാത്തുമ്മ, പിന്നെ ഈ വടക്കൻ വീരഗാഥയിലെ മമ്മൂക്കയുടെ വേഷത്തിൽ വരുന്നു, അമിതാഭ് ബച്ചൻ്റെ ശബ്ദം ചെയ്യുന്നു, മാമുക്കോയുടെ ഇത് ചെയ്യുന്നു.
ഭയങ്കര സത്യം. ആ ഉമ്മയുടെ ഒക്കെ പാത്തുമ്മ. ആ അതൊക്കെ അബിക്ക ഭയങ്കരമായിട്ട് ചെയ്യും. കറക്റ്റ്, സത്യം.
അപ്പോൾ അതൊക്കെ കണ്ട് ഭയങ്കര ഫാൻ, ഇത് എങ്ങനെയെങ്കിലും ചെയ്യണം.
ആ
അപ്പോൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരും കൂടി ചേർന്നിട്ട് ഈ ഓണാഘോഷ പരിപാടികളിലാണ് തുടക്കം. നാട്ടിൻപുറത്ത് എപ്പോഴും അപ്പോൾ കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവില്ല, മോണാക്ട് മിമിക്രി എന്നൊക്കെ പറയും. അതിന് കയറുന്നു, ഭയങ്കര നിർത്താതെ കൂവലും മേടിച്ചിറങ്ങുന്നു. അപ്പം അങ്ങനെ പയ്യെ പയ്യെ ചെയ്ത് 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 ചെയ്ത്
എന്ത് രസമായിട്ടാ പറഞ്ഞെ, നിർത്താതെ കൂവല് മേടിച്ചിറങ്ങുവാന്ന്.
അല്ല അവിടെ ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതായത്
അപ്പൊ അന്നൊക്കെ എന്തോ ആർട്ടിസ്റ്റിനെ അനുകരിച്ചോ അതാ?
ആർട്ടിസ്റ്റിനെ അനുകരിച്ച് നമ്മുടെ ശബ്ദത്തിൽ തന്നെ പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടുകാരാണല്ലോ നിൽക്കുന്നത്. എടാ നിനക്കൊന്നും വേറെ പണിയിൽ ഇറങ്ങി പോടാ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ അവിടെ നിന്ന് പരമാവധി നിരുത്സാഹപ്പെടുത്തില്ല, അവർ ഭയങ്കരമായിട്ട് കളിയാക്കുമല്ലോ. അപ്പോൾ പിന്നെയാണ് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത്, ഇവരുടെ ഈ കാസറ്റ് അന്ന് VHS കാസറ്റാണ്, അത് വാങ്ങിക്കാൻ കിട്ടും.
ആ ഉണ്ടല്ലോ, കറക്റ്റ്.
അപ്പോൾ അത് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ, ഒരാളുടെ വീട്ടിലുള്ളൂ നാട്ടിലത് ആ VHS. അപ്പോൾ അയാളെ സോപ്പിട്ട് അയാളുടെ വീട്ടിൽ ചെന്ന് പിന്നെ ഇത് ഇട്ടിട്ട് അപ്പോൾ ഇങ്ങനെ യൂണിഫോമായിട്ട് നിരന്ന് നിന്ന് പ്രോഗ്രാം അത് കണ്ട് അത് റിവൈൻഡ് ചെയ്ത് ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് അങ്ങനെ നോക്കി നോക്കി ഒരു പ്രാക്ടീസിന് ശേഷം പിന്നെ വീണ്ടും പോകുന്നു.
ആ
അങ്ങനെ ചെയ്ത് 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 ഓട്ടോമാറ്റിക്കലി അതിലേക്ക് വരുന്നു.
ശബ്ദം മാറ്റിയെടുക്കുകയൊക്കെ ചെയ്തു.
ശബ്ദം മാറ്റിയെടുക്കുകയൊക്കെ ചെയ്തു.
ആ ശരി, ഒരെണ്ണം കാണിച്ചു തരാം ഞങ്ങക്ക്.
ഇപ്പോൾ ശക്തി പറഞ്ഞാൽ ബാഡ് ത്രോട്ടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാലും ഒരു ചെറുതായിട്ട് ഞങ്ങൾ വിചാരിച്ചു തൊണ്ടവേദനയാണ് അന്നേരം അത്രയും പെർഫെക്ഷൻ ഒന്നും വിചാരിക്കും.
അല്ലല്ല, പെർഫെക്ഷൻ്റെ അല്ല, സൗണ്ട് ഇങ്ങനെ അടയുന്ന പോലെ തോന്നുന്നു.
ആ പിന്നെ
അല്ല, ഒരു അല്ല, അതായത് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ശബ്ദത്തിൽ നിന്ന് മാറ്റി സംസാരിച്ചാൽ പോരെ.
ഒരു ഇച്ചിരി, ഒരു വലിയ രണ്ടു വലിയ പറഞ്ഞാൽ മതി. ആ മതി.
അപ്പോൾ കുറേ ആക്ടേഴ്സിൻ്റെ ഒക്കെ ശബ്ദം എടുക്കായിരുന്നു. അപ്പോൾ ജനാർദ്ദനൻ സാറിൻ്റെ ശബ്ദം എടുക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദം, ഹലോ തോമാച്ചനാതോ, ഞാൻ ഔസേപ്പച്ചനാത്, ദേ ആ CPIക്കാരന്മാർ സാറുമാര് രണ്ടാൾ രൂപങ്ങളൊക്കെ ആയിട്ട് വീടിൻ്റെ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്.
ആ
അല്ല, അങ്ങനെയായിരുന്നു ആ സമയത്ത് അനുകരിച്ചു തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം മാറി കുറേ കഴിഞ്ഞപ്പോൾ ഓ എടാ എന്തോ നോക്കി നിൽക്കാതെ അങ്ങനെ ഇത് വന്നു.
Correct correct.
ഇപ്പം തൊണ്ട ക്രാക്കായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
It's okay, sorry.
അപ്പം അങ്ങനെ
പക്ഷെ എന്തായാലും അത് കേൾക്കാനുള്ള ഒരു കൗതുകം കൊണ്ട് ചോദിച്ചതാട്ടോ.
അതെ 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 അതെ
ഇത് ശരിക്കും നമുക്ക് ഒരു പരിചയമില്ലാത്തൊരു മിമിക്രി മേഖലയാണ്. അപ്പൊ ഇതേപോലെ ശബ്ദമാക്കിയെടുക്കാനും അതിനൊക്കെ ഒരു ട്രെയിനിങ് അങ്ങനെയൊക്കെ വേണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാൽ വേണം, അങ്ങനെയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അറിയില്ല ഇത്. പക്ഷെ നമ്മൾ സ്വയം തന്നെ അങ്ങ് പഠിക്കുക, എല്ലാം സ്വയം സെൽഫ് ലേണിംഗ് ആണ് കൂടുതൽ. ഇപ്പോൾ ആക്ടിങ് എന്നോട് ഒത്തിരി പേര് ഫിലിം കണ്ടിട്ട് ചോദിക്കും, സ്കൂൾ ഓഫ് ഡ്രാമയാണോ മറ്റേ ഡ്രാമ സ്കൂളിൽ പോയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും എൻ്റെ ലൈഫ് തന്നെയാണ് സ്കൂൾ ഓഫ് ഡ്രാമ. ഞാനിങ്ങനെ പല സ്ഥലത്തേക്കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അതും ഇതൊക്കെ കണ്ട് പഠിച്ച് അങ്ങനെയൊക്കെ ഇതിലേക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെ ലേണിംഗ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നതും അത് തന്നെയായിരിക്കും അല്ലേ?
ആയിരിക്കും. അതെ അതെ, ഞാൻ
അല്ലാതെ പഠിച്ചു വന്നാൽ ചിലപ്പോൾ ഇത്രയും പെർഫെക്ഷനോടുകൂടി നമ്മൾ ചെയ്യത്തില്ലായിരിക്കും.
അതെ.
അപ്പൊ ഈ അഭിനയിക്കാൻ ചെല്ലുമ്പം അറിയാലോ എത്ര മനസ്സിനകത്ത് അത്രയും കൊതിയും കാര്യങ്ങളും നമുക്ക് ഫിലിമിൽ ചെയ്യണം, ആ നമ്മുടെ പെർഫോമൻസ് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആഗ്രഹവും കൊതിയും എല്ലാം ഉണ്ട് അതിനകത്ത് ഒരു മനുഷ്യൻ ചെല്ലുമ്പോൾ, അത് ഹൂഎവർ it is.
ഉം. ഉം.
ഇപ്പം ചേട്ടൻ എന്താ വെച്ചാൽ ഒരു പോസ്റ്റ് ഉണ്ട് കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
അപ്പൊ ഈ വരുന്നവരെ കാസ്റ്റ് ചെയ്യാൻ ഇച്ചിരി പ്രയാസം തോന്നാറുണ്ടോ വിത്ത് സെൽഫ് എക്സ്പീരിയൻസ്?
അല്ല, അതിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ സിനിമാ അഭിനയം തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ചേർന്നിട്ട് പരസ്യ ചിത്ര സംവിധാനം തുടങ്ങി. അപ്പോൾ പരസ്യ ചിത്രങ്ങളിൽ ആ സമയത്ത് ഞാൻ പറഞ്ഞ 2000-ൻ്റെയൊക്കെ തുടക്കങ്ങളിൽ കൂടുതൽ അഭിനയിക്കുന്നത് മുഴുവൻ ഈ ബോംബെ മോഡൽസ് ആയിരുന്നു, എല്ലാം ഓൾമോസ്റ്റ് എല്ലാ പരസ്യത്തിലും. അത് മാറിയത് ഒരു 2010-നൊക്കെ ശേഷമാണ് അത് നമ്മുടെ നാട്ടിലുള്ളവരും അഭിനയിക്കുന്നത്. കൂടുതലും ബോംബെ, ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ, ഇവിടെ നിന്നുള്ള മോഡൽസ് ആയിരുന്നു ഈ പരസ്യങ്ങളിൽ മുഴുവൻ. അപ്പം എനിക്ക് ബോംബെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് ഈ ഞങ്ങൾ ചെയ്യുന്ന പരസ്യങ്ങളിലേക്കെല്ലാം ഈ ബോംബെ മോഡൽസിന് ഞാൻ കാസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം എനിക്ക് അവിടുത്തെ പരസ്യങ്ങളിൽ അറിയുന്ന ആൾക്കാർ അതിൽ അഭിനയിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പിന്നെ കൂടുതൽ ആവശ്യങ്ങൾ വന്നപ്പോൾ അവിടെ പോയിട്ട് അവരെ ഓഡീഷൻ ചെയ്തിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടൊക്കെ വരും. അപ്പോൾ ഈ ഒരു പ്രക്രിയ എനിക്ക് ഉള്ളതായിട്ട് വിനീത് ശ്രീനിവാസന് അറിയാമായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ തട്ടത്തിൻ മറയത്തെന്ന് പറഞ്ഞ സിനിമ അഭിനയിക്കുന്ന സമയത്ത് വിനീതാണ് എന്നോട് പറയുന്നത്, അടുത്തൊരു ഫിലിം ഞാൻ പ്ലാൻ ചെയ്യുന്നതിൽ എനിക്ക് കാസ്റ്റിങ്ങിന് ചേട്ടന് ഹെൽപ്പ് ചെയ്യുമോ, കാരണം ഇങ്ങനെ ആഡ്സിനൊക്കെ വേണ്ടി കാസ്റ്റ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഞാൻ പറയും, എനിക്ക് അങ്ങനെ ഒരു പ്രൊഫഷനായിട്ട് ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല, ഞാനിപ്പോൾ അഭിനയിക്കാൻ പറ്റും, പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന പരസ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ആളുകളെ കാസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ബോംബെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, എക്സാക്ട്ലി എനിക്കതാണ് വേണ്ടത്, എനിക്ക് വേണ്ടത് പുറത്തുള്ള ആളുകളെയാണ്, അതായത് ബോംബെ, ചെന്നൈ, ബാംഗ്ലൂരുള്ള ആളുകളെയാണ് എനിക്ക് വേണ്ടത്. അനിയനെ ലോഞ്ച് ചെയ്യുകയാണ്, ധ്യാനിനെ, അപ്പോൾ ശോഭന മാം ഉണ്ട്, ബാക്കിയുള്ള എല്ലാവരും എൻറ്റയർലി ഇതുവരെ കാണാത്ത ആൾക്കാർ മതി. അതിലും ഹിന്ദി സംസാരിക്കുന്നവർ വേണം, തമിഴ് സംസാരിക്കുന്നവർ വേണം, കന്നഡ സംസാരിക്കുന്നവർ വേണം, അത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചലഞ്ചായിട്ട് തന്നെ പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തു. അങ്ങനെയാണ് കാസ്റ്റിംഗ് ഡയറക്ടർ എന്നുള്ള പേര് വീഴുന്നത്. ഞാനത് ഒരു 2-3 വർഷം ചെയ്തോളൂ, അതിനുശേഷം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം ഞാനില്ല, കാസ്റ്റിംഗിലില്ല.
അതെന്നാ
അല്ല, അതൊരു വലിയ റെസ്പോൺസിബിൾ ജോബാണ്. എനിക്ക് ഈ ആക്ടിങ്ങും ഇതെല്ലാം കൂടി കൂടി നടക്കുന്നില്ല.
ആ ശരി, ഇനി ചെയ്യുന്നില്ല.
ഇല്ല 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 ഇല്ല. ഇപ്പം നല്ല കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് ഇഷ്ടംപോലെ മലയാളത്തിലുണ്ട്.
Annie's Kitchen. Let's cook with love.